നമ്മുടെ എല്ലാം കണ്ണിനെ പൊന്നാക്കുന്ന ഒരു ചീരയുണ്ട്. അത് നിങ്ങൾക്ക് പലവർക്കും അറിയായിരിക്കും. അതായത് പൊന്നാങ്കണ്ണി ചീര. ഇതുണ്ടല്ല, നമ്മുടെ നാട്ടിൽ പഴയ കാലം മുതൽ ഈ ചീര ഓൾറെഡി നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പലവർക്കും ഇത് ഭക്ഷ്യയോഗ്യമാണെന്നോ അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഗുണത്തെക്കുറിച്ചൊന്നും അറിവില്ലായ്മ കൊണ്ട് നമ്മൾ അറിഞ്ഞില്ല എന്ന് തന്നെ പറയാം. ഇത് തമിഴ്നാട്ടിൽ അന്നേ മുതൽ വ്യാപകമായിട്ട് ഇതിൻ്റെ കൃഷിയുണ്ട്, അവരിത് ഉപയോഗിക്കുന്നുമുണ്ട്. അവരിൽ നിന്നാണ് നമുക്കിതിൻ്റെ അറിവും കാര്യങ്ങളൊക്കെ പകർന്നു കിട്ടിയത്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. ഇപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ അത്യാവശ്യം വീടുകളിലായാലും കൃഷിയായും ഒക്കെ ചെയ്യുന്നുണ്ട് പൊന്നാങ്കണ്ണി ചീര. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചാണ്. ഓക്കെ, ഞാൻ എൻ്റെ വീടിൻ്റെ ടെറസിൽ ചെയ്തേക്കുന്ന പൊന്നാങ്കണ്ണി ചീരകളാണ് കേട്ടോ. പിന്നെ നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, ആ ഭാഗത്തൊക്കെ നോക്കി, അങ്ങോട്ടൊക്കെ ചെടിച്ചട്ടിയിൽ ഞാൻ ചെയ്തു വച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ണിന് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൊരു സസ്യമാണിത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ വയറ് സംബന്ധമായിട്ട് ഒരുപാട് അകത്ത് ഇത് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. അങ്ങനെയും ആൾക്കാർ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇത് പൊന്നാങ്കണ്ണി ചീരയാണെന്ന് പറഞ്ഞ്, ഇത് ഒരുപാട് സ്ഥലത്ത് പല വിധത്തിലുള്ള ചീരയുണ്ട്. പലവരും ഇതിനെ തെറ്റിദ്ധരിച്ച് ഇതാണ് പൊന്നാങ്കണ്ണി ചീര, അതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ ഞാൻ ഇതെങ്ങനെ തിരിച്ചറിയാമെന്ന് ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരാം. ഇങ്ങോട്ട് വാ, ഇത് നോക്കിയേ, ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയേ, ഈ വെയിലടിക്കുന്ന, അതായത് മോ ഏറ്റവും മുകളിലേക്ക് നല്ല രീതിയിൽ വെയിലടിക്കുന്ന ഭാഗത്ത് ഒരു ചെറിയ ചുവപ്പ് കണ്ട, അത് ആ ചുവപ്പ്. എന്നാൽ വെയിലടിക്കാതെ നിൽക്കുന്ന താഴെ ഭാഗങ്ങളിലൊക്കെ ഇതേ പച്ച നിറം കണ്ട, ഈ ഒരു ചെടിയുമേ തന്നെ ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ്. അത് തന്നെയാണ് നമുക്കിത് തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ ഒരു കാര്യം.
ചീര
ഉണ്ടില്ല, ഇതിപ്പം നടാനായിട്ട് ഉപയോഗിക്കണ ഇതിൻ്റെ നമ്മളിത് നോക്കിക്കൂടെ വന്നേ, ഇതിൻ്റെ കടയൊന്നും പറിച്ചെടുത്തിട്ട് നമ്മൾ നടേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഇതിൻ്റെ കടയാണ്, നല്ല ഹാർഡായിട്ട് തിക്കായിട്ടുള്ള സ്റ്റെമ്പുകളാണ്. ഇത് നടന്നതുണ്ടല്ലോ, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇതും കൂടെ വന്നേ, ഏതെങ്കിലും ഇതേപോലെ ഈ മുകളിൽ നിന്ന് ഒരു ഒരു രണ്ട് സ്റ്റെമ്പ് ഇതേപോലെ ആ കണ്ണിയുണ്ട്, അതുപോലെ രണ്ട് അതുപോലത്തെ കണ്ണികൾ പറിച്ച് ഇതേ ഇതൊക്കെ തന്നെ ധാരാളം. ഇതേപോലത്തെ ഏറ്റവും നീളം കുറച്ച്, മാക്സിമം നീളം കുറച്ച് ഇതേപോലത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾ നട്ടാൽ മതി. ഇത് നമ്മൾ മണ്ണിൽ വെറുതെ നട്ടാൽ മതി, ഇത് കയറി വളർന്നോളും. ഇത് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിനകം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇതിന് പ്രത്യേകിച്ച് അല്ലെങ്കിൽ വെള്ളമോ അങ്ങനെ ഒന്നും വേണ്ട.
വള
ഈ നടണ സമയത്ത് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അതായത് വേനൽക്കാലമാണെങ്കിൽ ഒന്ന് വാടാത്ത രീതിയിലൊന്ന് നനച്ചു കൊടുക്കുക. ഫുൾ ടൈം നമ്മൾ വെള്ളം വെള്ളം കെട്ടി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ നല്ല വരണ്ട മണ്ണാണെങ്കിലും ചെളിയുള്ള മണ്ണാണെങ്കിലും വെള്ളക്കെട്ടാണെങ്കിലും ഈ സാധനം നല്ല രീതിയിൽ വളർന്ന് പിടിച്ചോളും. അതാണ് ഇതിനകത്ത് ഏറ്റവും ഇതിൻ്റെ പ്ലസ് പോയിന്റ്. ഇത് ചീരയല്ല, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ ഭക്ഷ്യയോഗ്യമാണെന്നറിയാം. ഇത് നമുക്ക് തോരൻ, അതായത് ഒലത്തിയിട്ട്, അതായത് ഒലത്തിയിട്ടൊക്കെ നമുക്കിത് കഴിക്കാം. അതുപോലെ തന്നെ കറിയായിട്ടും വയ്ക്കാം. ഈ പരിപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതുണ്ടല്ല, ഒരുപാട് മൂക്കാൻ നിൽക്കരുത്. ഇപ്പം ഇതുണ്ട്, ഇതൊക്കെ ഒരു പാകത്തിനായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഇത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഓൾറെഡി വിളവെടുത്തതാണ്. കറക്റ്റ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ടൈം തന്നെയാണ് അതിപ്പോൾ. കുറേ പേരൊക്കെ ഇത് ശരിക്കും മൂത്ത് ഇതുമേക്കെ ഇതുമൊന്നും കായ് പോലും വന്നിട്ടില്ല കേട്ടോ. നമ്മളെല്ലാ ആഴ്ചയും ഇത് ഇതുമേന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ കാരണം കായ് വന്നിട്ടില്ല. പലരും ഈ കായൊക്കെ ആയിട്ടൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം തന്നെ ഈ മൂത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിത് തോരൻ വച്ചാലും അതുപോലെ തന്നെ കറി വച്ചാലും വലിയ ടേസ്റ്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇതുപോലെ ഇളം പ്രായത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കാരണം എന്താ, ഈ ഒരു അവസ്ഥയിൽ ഇതേപോലെ ഇലയൊക്കെ നല്ല ഇളം പ്രായം ഇങ്ങനെ തളിർത്ത് നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് താഴെ പോയി നമ്മൾ കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഈ ഒരു അവസ്ഥയിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് എടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ കണ്ണിന് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു ചെടിയാന്ന് പറഞ്ഞില്ല. അതേപോലെ തന്നെ ഇതിൽ ഒരുപാട് വിറ്റാമിൻ അടങ്ങിയിട്ടുള്ളൊരു സസ്യമാണ്. അതുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും നമ്മുടെ കണ്ണിനും എല്ലാം ഗ്യാരണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്ഥലങ്ങൾ വെറുതെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇതേപോലെ എന്തെങ്കിലും ഇതുപോലെ ചീരയെന്നല്ല കേട്ടോ, എന്തെങ്കിലും കൃഷികൾ, പച്ചക്കറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കാവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സോ വാഴയോ അല്ലെങ്കിൽ കപ്പയോ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ നാട്ടിൽ നല്ല ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ പറ്റും.
നമ്മൾ പല
പലപ്പോഴും പറയാറുണ്ട്, പച്ചക്കറി കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിലയാണെന്ന്. ഒരു സാമ്പാർ കിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറയും. കാരണം എന്താ, ഈ സാധനം എല്ലാം നമ്മുടെ പുറത്തുനിന്നാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ കിലോമീറ്ററോളം ഇത് വണ്ടിയിൽ ലോഡ് വന്നതിന് ശേഷമാണ് നമ്മുടെ മാർക്കറ്റ് വഴി വന്ന് അത് ഇടനിലക്കാർ വഴി വന്ന് അത് നമ്മുടെ കടയിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് ആവും.
വരാം.
ഇപ്പം ഇനിയിപ്പോൾ ഓണക്കാലമാണ് വരുന്നത്. അപ്പം നമുക്കറിയാൻ പറ്റും ഓരോ സാധനങ്ങൾക്ക് മിനിമം അമ്പത് രൂപ തുടങ്ങി എഴുപത്തഞ്ച് രൂപയുടെ വർധനവ് ഉണ്ടാവും.
അതിനെയൊക്കെ നമ്മൾ മറികടക്കണമെങ്കിൽ ഭൂമിയെ കൃഷി ചെയ്ത് നമ്മൾ ഉപയോഗയോഗ്യമാക്കിയാൽ മാത്രമേ പറ്റൂ.
ഇനി നമുക്ക് സ്ഥലമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ ടെറസിലൊക്കെ അതെ ഇതേപോലൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇതേപോലെ വച്ച് പിടിപ്പിക്കുക. അങ്ങോട്ടൊക്കെ ഇതേ അതേപോലെ ഇഞ്ചിയോ പച്ചമുളകോ അല്ലെങ്കിൽ കോവയ്ക്കോ ഇതൊക്കെ കോവയ്ക്കോ അങ്ങനെ ചീരയോ അതേപോലെ എൻ്റെ ടെറസിലേക്ക് നോക്കിയതേ പൈനാപ്പിൾ വരെ ഞാൻ നട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇത് പൈനാപ്പിളാണ്. നമുക്ക് സ്ഥലമില്ല എന്നുള്ളൊരു ഒരു പരിമിതിയല്ല, ഉള്ള സ്ഥലം നമ്മൾ ഉപയോഗിക്കാന്നുള്ളൂ. അപ്പം ഇതൊക്കെ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നമുക്ക് ഒരു കൃഷിത്തോട്ടമായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതുണ്ട്, ഇതിൻ്റെ കട്ടിങ് വേണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ഇത് ഒരുപാട് താഴെ പോയി നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതേ ഇതേപോലെ എടുത്തിട്ട് ഇതിൻ്റെ ഇളം തണ്ട് മാത്രം കൊണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് നമ്മൾ എടുക്കുക. അതൊക്കെ ഇതെങ്ങനെയാണ് കട്ട് ചെയ്തെടുത്താൽ മതി. ഓരോ ആഴ്ചയിലും നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനുണ്ടാവും. അടുത്ത ആഴ്ച ഈ സമയമാകുമ്പോൾ നമുക്ക് ഇതേപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് അടുത്ത സെറ്റ് പറിച്ചെടുക്കാം. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇതങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ നിന്ന് രണ്ടും മൂന്നും ശാഖകളായിട്ടാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇന്ന് പറിച്ചതിൻ്റെ ഡബിൾ നമുക്ക് അടുത്ത ആഴ്ച നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കുക.
പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച് എനിക്ക് ആദ്യമൊന്നും ഇതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യം ഉണ്ടായില്ല, ഇതിനെക്കുറിച്ച് അറിവ് പോലും ഉണ്ടായില്ല. നമ്മുടെ ഒരു നാട്ടിലെ ഒരു പ്രമുഖ യൂട്യൂബറുണ്ട്, ഫിറോസ് ചുട്ടിപ്പാറ. പുള്ളിക്കാരൻ അവരുടെ നാട്ടിൽ ബൾക്കായിട്ട് ഒരുപാട് ഏരിയയിൽ പൊന്നാങ്കണ്ണി ചീരയുടെ കൃഷി ചെയ്തു, അത് വിജയിച്ചു. അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ തന്നെ ഒരു വീഡിയോ ആയിട്ട് അത് ഇട്ട് അങ്ങനെ അത് ലോകം മുഴുക്കനും അറിഞ്ഞു. നമ്മൾ മലയാളികൾ കൂടുതലും അങ്ങനെയാണ് പൊന്നാങ്കണ്ണി ചീരയെ കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. അദ്ദേഹം നമുക്ക് കൊറിയറായിട്ട് അയച്ചു തന്ന നിസ്സാരം തണ്ട്, ഒരു കുറച്ച് തണ്ടാണ്ട് ഉണ്ടായുള്ളൂ. അത് നമ്മൾ നട്ട് ഒരു കുറഞ്ഞ കാലത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ കുറഞ്ഞ മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ബൾക്കായിട്ട് ഇതുപോലെ തന്നെ ആർത്തലച്ച് ഇതേപോലെ ഉണ്ടായി. ഇപ്പം നമ്മൾ എത്ര നാളായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഓരോ ആഴ്ചയും കട്ട് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നടുമ്പ ഒരുപാട് തണ്ടുകളോ അല്ലെങ്കിൽ ഇതിൻ്റെ തൈകളോ ഒന്നും ആവശ്യമില്ല.
ഇതിൻ്റെ തണ്ട് ചെറുതായാലും വലുതായാലും നമ്മൾ നട്ട് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇത് പിടിച്ചു കിട്ടും അല്ലെങ്കിൽ പൊടിച്ചു കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിക്കാം.
ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ കൃഷി നടത്തുന്നുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിൽ, അതായത് എക്സ്ട്രാ ഒരു പരിചരണം ഞാൻ കൂടുതൽ കൊടുക്കുന്നത് പൊന്നാങ്കണ്ണി ചീരക്ക് വേണ്ടിയിട്ടാണ്. കാരണം മെയിനായിട്ട് ഇതിന് നല്ല ഔഷധ ഗുണമുണ്ട്, അതേപോലെ തന്നെ ഒരു മിനിമം നമുക്ക് അത്യാവശ്യം രുചിയുമുണ്ട്. അതൊക്കെയാണ് കൂടുതൽ ഇതിനെ ഒരു ശ്രദ്ധ കൂടുതൽ കൊടുക്കാനുള്ള ഒരു കാരണം.